നവകേരള സദസ്സിൽ ലഭിച്ച നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപ്പാക്കുന്ന പദ്ധതികളുടെ പട്ടിക പുറത്തിറക്കി സർക്കാർ. മലപ്പുറം ജില്ലയുടേത് ഒഴികെയുള്ള പട്ടികയാണ് പുറത്തുവിട്ടത്. പട്ടികയിൽ 441 പദ്ധതികളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അമൽ സുരേന്ദ്രൻ കൊച്ചിയിൽ നിന്നതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അമൽ, വിശദാംശങ്ങൾ എന്താണ്?
പ്രജിൻ, രാഷ്ട്രീയ കേരളത്തിൽ ഒന്നാകെ വലിയ ചർച്ചകൾക്ക് ഇടവച്ച മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഒരു യാത്രയായിരുന്നു നവകേരള യാത്ര എന്ന് നമുക്കറിയാം, നവകേരള സദസ്സ് എന്ന് നമുക്കറിയാം. അതിൻ്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി പല ജില്ലകളിലും പോയി, അല്ലെങ്കിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലൂടെയും യാത്ര ചെയ്ത് നേടിയെടുത്ത നിർദ്ദേശങ്ങൾ, അവിടുത്തെ പ്രമുഖരുമായി സംസാരിച്ചതിൽ നിന്നൊക്കെ നേടിയെടുത്ത നിർദ്ദേശങ്ങളുടെ ഉൾക്കാഴ്ചയിൽ നിന്നുകൊണ്ട് നിർമ്മിച്ചെടുത്തിരിക്കുന്ന ഒരു പദ്ധതിയുടെ പട്ടികയാണ് ഇപ്പോൾ സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ 441 പദ്ധതികളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയുടെ പദ്ധതികൾ ഈ ഒരു പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എറണാകുളം ജില്ലയിൽ മാത്രമായി 43 പദ്ധതികളാണ് നടപ്പാക്കുന്നത്. ഏതാണ്ട് 19 പേജോളം വരുന്ന പട്ടികയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ പട്ടികയിൽ ഈ പദ്ധതികൾ നടപ്പാക്കുവാൻ ആവശ്യമായിരുന്ന ഏകദേശ എസ്റ്റിമേറ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പദ്ധതികളുടെ മേൽനോട്ട ചുമതലയുള്ള വകുപ്പുകൾ ഏതെല്ലാമാണെന്നും പട്ടികയിൽ വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രജിൻ.